എന്ത് പറ്റിയടാ?
ഒന്നുമില്ലേട്ടാ, അച്ഛന്റെ ബിസിനസ് ആകെ ശോകാണ്. പിന്നെ ഞാനാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് എന്ത് പഠിക്കണം എന്നോർത്താകെ കൺഫ്യൂസ്ഡ് ആണ്.
എടാ, പ്ലസ് ടു കഴിഞ്ഞോ? അന്നാ തെക്കൊരു മാരക കോളേജ് ഒരു മാരക കോഴ്സ് ഉണ്ട്, നോക്കിയാലോ?
ആ.
ഉവ്വ, തെക്ക് പഠിച്ചാൽ തെക്കോട്ട് എടുക്കും വരെ തെക്കോട്ട് നോക്കിയിരിക്കാം. അങ്ങ് വടക്ക് ഒരു അത്യുഗ്രം കോളേജിൽ ഒരു അത്യുഗ്രം കോഴ്സുണ്ട്. പഠിച്ചാ ചുമ്മാ പറക്കും.
നിന്റെ പ്രശ്നം എന്താ? പ്ലസ് ടു കഴിഞ്ഞ് എന്ത് പഠിക്കണമെന്നല്ലേ?
ആ.
പിന്നെ നിന്റെ അച്ഛൻ്റെ ബിസിനസ് കാര്യം.
അതെ.
പഠിത്തം കഴിഞ്ഞാൽ ഉടൻ ജോലി. മാത്രമല്ല നിന്റെ അച്ഛൻ്റെ ബിസിനസ് ആണെങ്കിലോ വൻ സക്സസ്.
അതേത് കോഴ്സ്?
Digital marketing. അതേടാ, Pluginslearn വഴി നീ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്ക്. പഠിത്തം കഴിഞ്ഞിറങ്ങിയ ജോലി ഉറപ്പാ. കുറഞ്ഞ ഫീസും അതും EMI അടച്ചാൽ മതി. കൂടാതെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്ന ഓരോ സ്റ്റുഡൻസിനും ഫോട്ടോഷോപ്പും പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Pluginslearn. Digital marketing കൂടാതെ UI UX, MERN stack, cyber സെക്യൂരിറ്റിയും Plugins learn provide ചെയ്യുന്നുണ്ട്.
കൊള്ളാലോ.
പിന്നെ അല്ല, നേരെ പ്ലഗിൻസ് ലേണിൽ പോയിട്ട് ബാക്കി പരിപാടി നോക്കാം.